അതെ മോനെ, ഉമ്മ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ഏ എന്ത്?
ഒന്നില്ലേ നീ പോയി അവളെ കൊണ്ടുപോവാ, അല്ലെങ്കിലാ ഉമ്മ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഉമ്മ പോയിട്ട് കൊണ്ടുവരും അവളെ. അത്ര തന്നെയാ. നീ എന്താ പറയുന്നത് ലാസ്റ്റ്? കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലായി. ഈ ഒരു കൊല്ലായിട്ട് നിങ്ങൾ ഇങ്ങനെ ഇരുന്നാ മതിയാ? നിങ്ങൾ ചെറുപ്പം മക്കളല്ലേ, ഒന്നും അല്ലെങ്കിലോ അവൾ അവളുടെ കുടിയിൽ, നീ നിന്റെ കുടിയിൽ. ഭാര്യയും ഭർത്താവാകുമ്പോഴേ പലതും ഉണ്ടാകും. അതൊന്നൊരു കാര്യമാക്കി ഇങ്ങനെ എടുക്കരുത്. ഇത്ര വാശി പാടില്ല. അവളുടെ അവളുപ്പാനെ വരുത്തിച്ചിട്ട് പോയി ശരി, അത് പറഞ്ഞിട്ട് നീ പോയി വിളിച്ചിട്ട് വരണോ അതോ ഉമ്മ പോണാ പറയ്.
ഉമ്മ എന്ത് വർത്താനം പറയണത്? എന്നെ കൊണ്ട് ഒരിക്കലും അവിടെ പോയി വിളിക്കാൻ പറ്റില്ല. ഉമ്മാക്കാൻ അറിയണല്ലേ, എൻ്റെ അടുത്തൊരു വാക്ക് പറയണ്ടല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എനിക്ക് എത്രമാത്രം ഉണ്ടാവും? ഒന്നില്ലെങ്കിലും ഞാൻ താലി കെട്ടിയ ചെക്കനല്ലേ. ഒന്നില്ലെങ്കിലും ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ച് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെറിയൊരു പ്രശ്നമാകുമ്പോഴേക്കും ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ്ട വല്ല ആവശ്യമുണ്ടാ? ഞാൻ ഒരിക്കലും വിളിക്കാൻ പോവില്ല. അതെന്റെ വാശി തന്നെയാ. അങ്ങനെ തന്നെ ഉമ്മ കൂട്ടിക്കോ.
അതെ, ഉമ്മ പറയണതൊന്നും അനുസരിക്ക്. ഏ നിങ്ങക്ക് കല്യാണം കഴിച്ചേക്കുന്നതേ രണ്ടാളും കൂടി സന്തോഷമായിട്ട് ഇരിക്കാനാണ്, അല്ലാണ്ട് തൻ്റെ പെണ്ണ് തൻ്റെ പെണ്ണിന്റെ വീട്ടിലോ നീ നിന്റെ വീട്ടിലോ ഇരിക്കാനല്ല. ഉമ്മാക്കേ പിന്നെ പിന്നെ പതിനാറ് വയസ്സല്ല, പ്രായമായി വരികയാണ്. ഒരു കല്യാണം കഴിച്ച് മകനൊക്കെ ഒരു പെണ്ണ് കൊണ്ടുവന്നാലാണ് ഉമ്മാമാർക്ക് ഇത്തിരി സമാധാനം. ഇതിപ്പം എന്തുട്ട് കാര്യം ഉണ്ടായി? കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലായി, ഒരു കൊല്ലം അവളുടെ വീട്ടിൽ നീ ഇവിടെയും. എല്ലാ കാര്യം എടുത്താ പൊന്താത്ത ഫാൻ ഷർട്ടുകളൊക്കെ ഇനി എന്നെ കൊണ്ട് തിരുമ്പാൻ പറ്റില്ല. അത്രക്കന്നെ ഞാൻ പറയണല്ലോ. നിന്നെ മര്യാദയ്ക്ക് പോയിട്ട് നിന്റെ പെണ്ണിനെ കൊണ്ടുപോവാ. പ്രശ്നമില്ലാത്ത ആരുമില്ല, ഭാര്യയും ഭർത്താവാകുമ്പോ എല്ലാം ഉണ്ടാവും. അതിനിപ്പോ അവള് പോയി എന്നുള്ളൊരു തെറ്റല്ലേ ഉള്ളൂ. എന്നോട് ചോദിക്കാണ്ട് അവള് ഉപ്പാനെ വരുത്തിച്ചിട്ട് പോയി, ഇതത്രേ ഉള്ളൂ തെറ്റുള്ളൂ. അവൾ ഒറ്റയ്ക്കൊന്നും പോയില്ലല്ലോ, അവളുടെ ഉപ്പാനെ വരുത്തിച്ചിട്ടല്ലേ പോയത്. അതിലൊരു ഇതൊന്നുമില്ല. നിന്റെ ഭാഗത്തും ഉണ്ട് തെറ്റ്, അവളുടെ ഭാഗത്തും ഉണ്ട്. എന്താന്ന് ഒന്നുമില്ല, അത് പോയി. അപ്പൊ കൊറേയൊക്കെ ആയില്ലേ, മോൻ പോയി കൊണ്ടുപോവാ. നീ കൊണ്ടുവന്നില്ലെങ്കിൽ ഉമ്മ പോയി കൊണ്ടുവരും. അതിനാണ് ഇപ്പൊ ഉമ്മ ചോദിക്കുന്നത്. എന്താ നിന്റെ തീരുമാനം പറയ്. ഇങ്ങനെ വിട്ടാ ശരിയാവൂല. എന്തപ്പത്?
ഓ, ഉമ്മാക്ക് എന്തിന്റെ കേടാണ് ഉമ്മ? ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കണാണോ ഉമ്മാന്റെ പ്രശ്നം? വല്ലാണ്ട് ഇങ്ങനെ സംസാരിക്കണ. ഒറ്റയ്ക്ക് പോയവർക്കേ തിരിച്ചു വരാനറിയാ. അങ്ങനെ വന്നാൽ മാത്രമേ ഞാനത് അംഗീകരിക്കുള്ളൂ. അല്ലാത്തവരെ അവിടെ തന്നെ ഇരിക്കട്ടെ. അല്ല പിന്നെ പിന്നെ പാന്റ് ഷർട്ട് അലക്കണ കാര്യം അത് ഉമ്മ അലക്കില്ലേലും കുഴപ്പമില്ല, ഞാൻ അലക്കിക്കോളാം. അത് വലിയ കാര്യമൊന്നുമല്ല. പോയവർക്കേ വരാനറിയാം. ഇനിയിപ്പൊ ഉമ്മയായിട്ട് കൂട്ടാനും വേണ്ട, ഞാൻ കൂട്ടിയിട്ട് വരൂല്ല.
അതെ മോനെ, നീ അങ്ങനെ പറയല്ലേ. നിന്റെ വിഷമം എനിക്കറിയാം. മോനിക്ക് അവളോട് സ്നേഹമുണ്ട്, അവളെ പോയി കൊണ്ടുവരണം, എല്ലാം ഉണ്ട്.
സ്നേഹം
നിന്റെ വിഷമവും നിന്റെ ദേഷ്യവും എനിക്കറിയാം. അതുകൊണ്ട് അവൾ അങ്ങനെ പോയി എന്ന് വെച്ചിട്ടുള്ള ദേഷ്യമാണ്. ശരി, ആർക്കായാലും ഉണ്ടാകും. മോനൊരു കാര്യം ചെയ്യ്, ഉമ്മ പോയിട്ട് എന്താന്നാ ഒന്ന് അറിഞ്ഞിട്ട് വരാം. ആ കുട്ടി വരികയാണെങ്കിൽ ഞാൻ വിളിച്ചിട്ട് വരാം, അല്ലെങ്കിലോ ഇതേപോലെ ആ കുട്ടിയും കാണുന്ന അവിടെ അറിയുകയാണെങ്കിൽ ഞാൻ അവിടെ നിർത്തിയിട്ട് വരാം. ബാക്കി എന്താ വേണ്ടത് നീ തീരുമാനിച്ചോ.
ഒന്നും തീരുമാനിക്കാനില്ല. ഉമ്മയും പോണ്ട, ഞാനും പോണില്ല. മനസ്സിലായില്ലേ? ഉമ്മാക്ക് ഞാൻ ഇവിടെ ഇരിക്കണോണ്ടാണ് അങ്ങനെ ഓരോ പ്രശ്നങ്ങള് ഭ്രാന്ത് പിടിക്കാൻ.
ചോ, എന്താ പറയാ കുട്ടിയോട്.
കുട്ടിക്ക് വിഷമമുണ്ട്, ദേഷ്യമാണ്. എന്താ എന്താ പറയുക, പെൺകുട്ടി ചെയ്തതും തെറ്റല്ലേ? അവനോടൊരു വാക്ക് പറഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ മതിയായിരുന്നു. എന്താ ചെയ്യാ, എന്തോ ചെയ്യട്ടെ. എൻ്റെ മോൻ്റെ കാര്യം ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. അവൻ പറഞ്ഞ പോട്ടെ, അങ്ങനെ വിടാൻ പറ്റുമോ? ഞാനൊന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ.
മോളെ, മോളെ, കാൽക്കുട്ടി മോളെ.
ആ ആ എന്തപ്പാ വിളിച്ചിട്ടുണ്ടായിരുന്നാ?
അതെ, ഞാൻ കല്യാണ കുടിയിലേക്കൊന്ന് പോയിട്ട് വരാം. അവിടെ പെണ്ണും ചെറുക്കനും വന്നിട്ടുണ്ടെന്നാ പറഞ്ഞു. ഞാനൊന്ന് എന്താ വെച്ചാൽ അന്വേഷിച്ചിട്ട് അങ്ങോട്ട് വരാം. ഞാൻ പോയിട്ട്.
ആ അതിനിപ്പ പോയിട്ട് വായോ, അതിനെന്തേ, ഞാൻ അവിടെ ഉണ്ടാവും.
മോള് വെറുതെ ഇരിക്കുക ഇവിടെ. മോളും പോരെ, നമുക്ക് പോയിട്ട് പോരാ രണ്ടാളും കൂടെ.
എന്തിനാപ്പ എന്നെ വിളിക്കണേ? എനിക്ക് ആ കല്യാണം കൂടിയിട്ട് ആൾക്കാരോട് മറുപടി പറഞ്ഞിട്ട് തന്നെ മടുത്തിട്ടുണ്ട്. ഞാനൊന്നും വരുന്നില്ല, ഉപ്പ എന്നെ പോയിക്കോ.
എന്ത് ചോദിക്കാനാണ് മറുപടി? ഒരാളും ചോദിക്കുന്നില്ല മോൾ. മോൾക്ക് തോന്നല അത്.
ഉപ്പ പറയണ പോലെ ഒന്നുമല്ല. ഓരോരുത്തർ വന്നിട്ട് നീ എന്താ നിന്റെ വീട്ടിൽ വന്ന് നിക്കണ, നിനക്ക് കെട്ടിയവന്റെ വീട്ടിലേക്ക് പോയിക്കൂടെ, വാശി പിടിച്ച് നിക്കണ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി ഞാൻ എന്തോ തെറ്റ് ചെയ്ത പോലെയാണ് നിക്കണത്. ഉപ്പാന്റെ വാശിപ്പുറത്തല്ല എന്നെ അവിടെ പിടിച്ച് നിർത്തിക്കണത്. എന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവരുടെ കൂടെ ജീവിക്കൂലേ ഉപ്പ? ഇതിപ്പോ ആൾക്കാരുടെ ഇടയിൽ ഞാൻ എന്തോ തെറ്റ് ചെയ്തിട്ട് വന്ന് നിക്കണ പോലെയാ.
അതിന് അവരും ഇവരും പറയണ കേക്കണ്ട മോള്. മോള് എൻ്റെ ഒപ്പം നിന്നാ എന്തിനാ അവരും ഇവരും പറയണ കാത് കൊടുക്കണ? അത് കേൾക്കാത്ത പോലെ നിന്നാ മതി.
അങ്ങനെ കേൾക്കാണ്ടിരിക്കണമെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കണം. ഇല്ലാണ്ട് നാലാൾക്കാരുടെ മുന്നിൽ പോയിട്ട് എനിക്കിങ്ങനെ ഇതൊന്നും കേട്ടിട്ട് നിൽക്കാനുള്ള ഇതൊന്നുമില്ല. ഉപ്പ ഇപ്പൊ പറയണ പോലെയൊന്നുമല്ലല്ലോ. ഞാൻ ഇപ്പൊ വന്നിട്ട് തന്നെ എത്രയോ ഒരു കൊല്ലത്തിന്റെ അടുത്തെത്താനായില്ലേ. അവിടുത്തെ ഉമ്മയാണെങ്കിൽ സ്നേഹത്തോടുക്കനെ ഇന്ന വായോ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നൊക്കെ പറഞ്ഞ് വിളിക്കണം. നിങ്ങൾ രണ്ടാളും ഈ വാശിപ്പുറത്ത് നിന്നിട്ട് ഇന്നെ ഇവിടെ നിന്ന് വിടാണ്ട് അവരിവിടെ വന്ന് കൂട്ടിയിട്ട് പോവാണ്ട് നിക്കണ കാരണല്ലേ ഞാൻ ഇവിടെ അവിടെ ആയിട്ടൊക്കെ ജീവിക്കണത്. ഇന്നെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാ. ഞാനായിട്ടാണോ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്? ഉപ്പ വന്നിട്ടല്ലേ എന്നെ കൂട്ടിയിട്ട് വന്നേ. ഇതിപ്പോ എന്റെ ജീവിതമല്ലേ ഇല്ലാണ്ടാവണത്. ഇതിനൊക്കെ ഉപ്പല്ലേ ഉത്തരം പറയണ്ടത്?
മോളെന്ത് വർത്താനം പറയണത്? അവൻ തല്ലാൻ വേണ്ടി ഇട്ട് കൊടുക്കാനാ മോള് പറയണത്? ഉമ്മേൻ്റെ ആണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് ഈ അവിടെ കിടന്ന് അറിയിക്കണത് ഞാൻ കാണണം അല്ലേ? അതെനിക്ക് ഇത്ര വാശി. ആൾക്കാർ അങ്ങനെ പലതും പറയും മോളെ. അത് കണ്ടില്ല കേട്ടില്ല എന്ന് എനിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ അങ്ങനെയാണ് നിന്നെ വളർത്തിയിട്ടുള്ളത്. ഞാൻ എത്രത്തോളം സഹിക്കും ഇത്? പറഞ്ഞ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക അവന്. ഇതിലൊരു തീരുമാനമായിട്ട് മോള് പോയാൽ മതി. ഒരു കൊല്ലമല്ല പത്ത് കൊല്ലമായി മോള് ഇവിടെ ഇരുന്നോ. മോള് ചെലവ് തരുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. മോള് അവൻ്റെ കൂടെ പോണം പോണം കൊണ്ട് വാശി പിടിക്കില്ല. അത്ര നല്ല ജീവിതമൊന്നും അവൻ്റെ കൂടെ നിൽക്കില്ല. മോള് എത്ര കാലം ഇവിടെ നിൽക്കണോ അത്ര കാലം ഇവിടെ നിന്നോ. ഉപ്പയല്ലേ പറയണത്?
ഓരോന്ന് പറഞ്ഞു പറഞ്ഞു തന്നെ ഇപ്പൊ ഇത്ര നാളായിട്ടുണ്ട്. ഇതിനൊന്നും ഒരു മാറ്റവും ഇല്ല. ഉപ്പ എന്തിനാ അത്ര വാശി കാണിക്കണേ? ഞാൻ പറഞ്ഞു, ഞാൻ ഇക്ക എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു സമ്മതിച്ചു. ഭാര്യ ഭർത്താക്കന്മാരാവുമ്പോ അടി ഇടിയൊക്കെ ഉണ്ടാവണ തന്നെയല്ലേ. അത് ഞാൻ മനസ്സിലാക്കണുണ്ടല്ലോ. അതുപോലെ വിടുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോ ഒരു ജീവിതമാവില്ലേ ഉപ്പ. ഞാൻ എത്രയെന്ന് വെച്ചിട്ടാണ് ഇവിടെ നിൽക്കുക? എനിക്കിത് നാണക്കേട് പോലെയുള്ളത്. നമ്മുടെ കുടുംബക്കാരന്നെ ഓരോ കുത്തു കുത്തു വർത്താനങ്ങൾ പറയുമ്പോ എനിക്കത് സഹിക്കണില്ല. ഉപ്പാന്റെ മുന്നിൽ ആരും പറയണില്ലല്ലോ, കേൾക്കണ ഫുള്ള് ഞാനാണ്.
നിന്റെ അടുത്ത് ആരാ പറയണെന്ന് വെച്ചാൽ അത് എന്നോട് വന്ന് പറയും. അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. എന്റെ മുന്നിൽ വെച്ച് പറയണമെങ്കിൽ ഞാനും അതേപോലെ മറുപടി ഞാൻ കൊടുക്കും. അവര് ചെലവിലല്ലേ ജീവിക്കണത്, മോളെ എന്റെ ചെലവിലല്ലേ ജീവിക്കണത്. മോളെ അങ്ങോട്ട് പോരാ പോരാ കല്യാണം വീട്ടിൽ പലതും പലതും പറയും ഓരോന്ന്. അതൊന്നും മോള് കേൾക്കാൻ അത് വിഷമിക്കാൻ നിൽക്കണ്ട. അത് കേൾക്കുകയാണെങ്കിൽ ഇത് കേട്ടോണ്ടേ ഇരിക്കാൻ തന്നെ പറ്റുള്ളൂ. ഓരോ മനുഷ്യന്മാർ പറയണത് അവരുടെ ജീവിതത്തിൽ ഓരോ അനുഭവം ഉണ്ട്. അതൊക്കെ നമ്മൾ അവർ നമ്മൾ വിളിച്ച് പറയണ്ട ഇല്ലല്ലോ. നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മണപ്പിച്ച് ഇങ്ങനെ നടക്കുക. അതാണ് ഇവിടെ ഉള്ള ജനങ്ങൾക്കും നാട്ടുകാർക്കും ഒക്കെ. അതൊന്നും മോള് വെച്ച് ഒന്നും വിഷമിക്കണ്ട. മോളെ പോരാണെങ്കിൽ പോന്നേ, കല്യാണം വീട്ടിൽ പോയിട്ട് പോരാ, രണ്ടാൾക്കും ഒരുമിച്ച് പോവാ. പോ ബാ.
ഞാനൊന്നും എവിടേക്കുമില്ല. ഉപ്പാക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയാൽ മതി. അവിടെ കിടന്ന് കുത്തുവാക്ക് കേൾക്കണ ഞാനല്ല.
ഓട്ടോക്കാരൻ്റെ അടുത്ത് മുന്നിൽ കൊണ്ടുവന്ന ഓട്ടോക്കാരൻ റോഡ് പണിയാണ്, കയറാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇറക്കി വിട്ടു. എന്തെന്നാ പറയാ, ഇവിടെ വന്ന് ഇറങ്ങിയാ കുറേ നേരമാവും. ഒരാളനക്കൊന്നും കാണാനില്ലല്ലോ, ആരില്ല ഇവിടെ, ആരെയും കാണാനില്ലല്ലോ. കോളിംഗ് ബെല്ലടിച്ചിട്ട് കുറേ നേരമായല്ലോ. ഒന്നും കൂടി അടിച്ചു നോക്കാം.
ഓ, ഈ ഉപ്പാനോട് ഞാൻ ഒരു വട്ടം ഇല്ലാന്ന് പറഞ്ഞു. ഇനിയിപ്പോ വീണ്ടും കൂട്ടിട്ട് പോകാൻ വേണ്ടി വിളിക്കാൻ വന്നതാ. എനിക്കാണെങ്കിൽ പോകാനും ഇഷ്ടമില്ല. ആ ഉമ്മയാ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. ഉമ്മാനെ ഞാൻ ഇപ്പൊ ആലോചിച്ചേ ഉള്ളൂ.
അതേ മോളെ, വലൈക്കും സലാം.
വായമ്മ ഉള്ളിലേക്ക് വായോ. ഇരിക്കമ്മ, ഇരിക്കേ ഇരിക്കമ്മ.
ഉം ഉം.
എന്തമ്മ ഇരിക്കമ്മ, ഇരിക്ക്. പറയാണ്ടൊക്കെ വന്നിക്കണ, ഒന്ന് വിളിച്ച് പറയാനില്ലേ? ഞാനാണെങ്കിൽ ഇവിടെ ഒന്നും ഒരുക്കിയിട്ടും ഇല്ല.
എന്തിനാ മോളെ ഞാൻ വിളിച്ച് പറയണത്? എനിക്ക് നിന്നെ കാണാൻ വന്നൂടെ? കുറേ ദിവസമായി മോളെ കാണാൻ തോന്നിയിട്ട്. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? ഉപ്പ എന്തിയേ? സുഖല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
എനിക്ക് സുഖത്തിന് കുറവൊന്നുമില്ലമ്മ, ഞാനിവിടെ ഇരിക്കുന്നു. ഉപ്പല്ല, കുഞ്ഞിപ്പാന്റെ മോളുടെ കല്യാണത്തിന്റെ ഒക്കെ തിരക്കായിട്ട് ഇന്ന് അവിടെ വിരുന്നാ. അപ്പൊ ഉപ്പ അങ്ങോട്ട് ചെന്നിക്കാണ്. എന്നെ കൊറേ വിളിച്ചു, ഞാൻ പിന്നെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതായത് ഇവിടെ ഒന്നും ആക്കിയിട്ടുമില്ല. ഉമ്മ വരുന്ന കാര്യമൊന്നും അറിയില്ലല്ലോ.
അല്ല, ഈ വല്ലാതെ ക്ഷീണിച്ചല്ലോ മോളെ. കണ്ണും കവളൊക്കെ കണ്ണൊക്കെ എവിടൊക്കെ കരുവാളിച്ച് ആ കവളൊക്കെ ഉണ്ട മണി പോലെ ഉണ്ടായിരുന്നു. വല്ലാണ്ട് അയക്കണ് നീ. എന്താ പറ്റി മോളെ അവിടെ ഇരുന്നേ?
ഉം. ഇല്ല അമ്മക്ക് ഞാൻ കുടിക്കാനെന്ത്
എനിക്ക് വേണ്ട വേണ്ട, ഞാൻ കുടിച്ചിട്ടാ വന്ന്. നീ അവിടെ ഇരിക്കേ. ഉമ്മാക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. എന്തായാലും നിന്റെ ഉപ്പല്ലാത്തത് നന്നായി.
എന്ത്?
അല്ല, നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കണം പറഞ്ഞതേ. മോളെ, ഇങ്ങനെ ഇരുന്നാ മതിയാ?
ഏ അവനിക്കും ഉണ്ട് വിഷമം.
ഉം.
അവൻ എന്തെങ്കിലും ആ നേരത്തെ എന്തെങ്കിലും പറയുന്ന പറഞ്ഞിട്ട് അതൊക്കെ കാര്യമാക്കിയിട്ട് എടുത്തിട്ട് മോളിപ്പോൾ വന്നിട്ട് ഒരു കൊല്ലം തികയാനായില്ലേ? ഏ ഇതിനാണോ ഇത്രയും കഷ്ടപ്പെട്ട് ഉപ്പയും ഉമ്മയും കല്യാണം കഴിച്ച് തരുന്നത്? ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ മോനുക്ക് നിന്നെ കല്യാണം കഴിച്ച് ഞങ്ങൾ വെക്കുന്നത്? ഏ എല്ലാ കുടുംബത്തിലും ഉണ്ടാവും. അവൻ ആ സമയത്ത് എന്തെങ്കിലും പറയും, അത് കഴിഞ്ഞാൽ അവനിക്കില്ല. അവനിക്കും വല്ലാത്ത കുറ്റബോധമുണ്ട്. അത്രമാത്രമുള്ള കുറ്റബോധമൊന്നും ഇപ്പം അവൻ ചെയ്തിട്ടില്ല. മോള് ചെയ്തതും തെറ്റാണെന്ന് ഞാൻ പറയും, അവൻ്റെ ഭാഗത്തുണ്ട്. നീ ഉപ്പാനെ വരുത്തിച്ച് ഉപ്പാൻ്റെ കൂടെ പോയി, അവനോടൊരു വാക്ക് പറഞ്ഞില്ല. അപ്പോൾ അവൻ എന്താ വിചാരിക്കുക? ഉപ്പാനെ വിളിച്ച് കൊണ്ടുപോയില്ലേ, ഉപ്പ എന്നെ കൊണ്ടാക്കട്ടെ എന്നാണ് അവൻ. ഏ ഇവിടെ നിന്നാണെങ്കിൽ ഒരു വിളിയുമില്ല കുളിയുമില്ല ഒന്നുമില്ല. എന്തെങ്കിലും ഇരുന്ന ഇവിടെ കൊണ്ട് അവസാനിക്കും മോളെ. എന്തായാലും ശരി പറഞ്ഞിട്ട് മോനോട് പറഞ്ഞാൽ മോൻ കൂട്ടാക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ അവനിക്കൊന്നും അറിയില്ല, അവിടെ ആർക്കും അറിയില്ല. അങ്ങനെ ഞാൻ എണിച്ച് വന്നാണ് ഇങ്ങോട്ട്. എന്താ നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയും. ഇങ്ങനെ ഇരിക്കുന്നതാണോ ഭംഗി? ഏ എന്നെപ്പോലെ കല്യാണം കഴിച്ചു കൊടുത്ത പെൺകുട്ടികളൊക്കെ അവരവർ കുടുംബത്തല്ലേ മോളെ. എന്തോ നിസ്സാര പ്രശ്നത്തിന് നീ ഇങ്ങനെ അവനോട് പിണങ്ങി ഇങ്ങനെ വന്നിരിക്കുന്നത്. ഒന്നും അല്ലെങ്കിൽ നിങ്ങൾ ചെറുപ്പം മക്കളല്ലേ, ഇത്ര സന്തോഷമായിട്ട് ജീവിക്കുക. എന്തെങ്കിലും പ്രശ്നം കുടുംബത്തിലുണ്ടാ? നിങ്ങൾ ഭാര്യ ഭർത്താവായിട്ടുള്ള പ്രശ്നം നിങ്ങളായിട്ടല്ലേ അത് തീർക്കുക. അത് പറ്റാത്ത കാരണമല്ലേ ഇപ്പൊ ഉമ്മ ഇങ്ങോട്ട് വന്നത്?
ഉമ്മ പറയണത് എനിക്കും മനസ്സിലാവും ഉമ്മ. ഞാനും ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. ഞാനും എല്ലാം മനസ്സിലാക്കിയിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്ന് വെച്ചിട്ട് തന്നെ ഇരിക്കണ്. ഒരു കൊല്ലം ആവാനായ കണക്കൊക്കെ എനിക്കും അറിയാം. പിന്നെ കൂട്ടുകാരികളെ വിളിക്കുമ്പോൾ തന്നെ അവർ എനിക്ക് നല്ല രീതിക്ക് തന്നെ ഓരോന്നും പറഞ്ഞു തരും. ഞാൻ വാശി പിടിച്ചിട്ടിരിക്കാന്ന് ഉമ്മനോട് ആരാ പറഞ്ഞു? ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. എനിക്കും അങ്ങോട്ട് വരണം, നിങ്ങളോടൊപ്പമൊക്കെ സന്തോഷമായിട്ടിരിക്കണം എന്നൊക്കെ തന്നെ വിചാരിക്കണ്. പക്ഷെ സെബിക്ക കാണിച്ചതൊക്കെ കൈ കടന്നു പോയതുകൊണ്ട് ഉപ്പാക്ക് നല്ല ദേഷ്യമുണ്ട് അവരെ മീതെ. അതുകൊണ്ട് ഉപ്പയാണ് എന്നെ അങ്ങോട്ട് പറഞ്ഞയക്കാത്തത്. ഇന്നും കൂടി ഞാൻ ആ കല്യാണത്തിൻ്റെ വിരുന്നിന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോവാത്തത് എന്താ, ആൾക്കാരുടെ മുന്നിൽ ചെന്ന് നിൽക്കാൻ മടിച്ചിട്ട് തന്നെയാണ്. അല്ലാണ്ട് എനിക്ക് ആൾക്കാരുടെ കൂടെ പോയിട്ട് അവരുടെ കൂടെ സദസ്സിലിരിക്കാൻ മടി പറ്റില്ല. അവർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ച് മറുപടി പറയാനൊന്നും പറ്റണില്ല. അതൊന്നും എൻ്റെ ഉപ്പ മനസ്സിലാക്കണമില്ല. അവർ പറയണവർ പറയട്ടെ, അവർക്കുള്ള മറുപടി ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട് എന്നൊക്കെയാ എൻ്റെ അടുത്ത് തിരിച്ച് പറയണത്. ഇങ്ങനെയുള്ളൊരു ഉപ്പാൻ്റെ കൂടെ ഇരുന്നിട്ട് ഞാൻ എങ്ങനെയാ ഉമ്മ പറയണ പോലെ അങ്ങോട്ട് വരിക? ഉപ്പ വന്ന് കൂട്ടിയിട്ട് വന്നൊക്കെ ശരി തന്നെ. പക്ഷെ അവർ മനസ്സിലാക്കിയാലല്ലേ എൻ്റെ ജീവിതം നല്ലപോലെ രീതിക്കാവുക. അതൊന്നും ആരും മനസ്സിലാക്കാണ്ട് ഉമ്മ ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്താ ഇപ്പൊ തിരിച്ച് പറയുക? ഇക്കയും വാശീൻ്റെ ഇതിൽ തന്നെ ഇരിക്കണു. ഉമ്മ മനസ്സിൽ വിഷമമുണ്ടെന്ന് പറഞ്ഞാലൊന്നും ഞാൻ വിശ്വസിക്കില്ല. അന്ന് തൊട്ട് ഇന്നേ വരെ ഒരു വട്ടം പോലും വിളിച്ചിട്ടില്ല. ഞാൻ ഇടയ്ക്കൊന്ന് വിളിച്ചാൽ പോലും എടുക്കണില്ല. അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്ത്? അവർ പിടിച്ച് തല്ലിയതിന് എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് പറഞ്ഞതാ.
ഉപ്പയും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തല്ല തല്ലാൻ വേണ്ടിയിട്ട് നിന്നെ വിട്ടു കൊടുക്കണം എന്ന് എൻ്റെ അടുത്ത് ചോദിക്കണേ. അപ്പൊ പിന്നെ ഞാൻ എന്താ അതിനൊക്കെ പറയുക? ഉപ്പ പറയണേലും കാര്യമില്ലമ്മ. ഉമ്മ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്.
അതിന് മോളെ ഞാൻ നിന്നെ ഫുള്ളും കുറ്റം പറയണില്ല. അവൻ്റെ ഭാഗത്തുണ്ട് നിൻ്റെ ഭാഗത്തുണ്ട്. നീ ചെയ്തത് ശരിയല്ല. ഈ അവനൊരടി തന്നെന്ന് പറഞ്ഞിട്ട് വേഗം എൻ്റെ ഉപ്പാനെ ഫോൺ ചെയ്ത് വലിച്ചിട്ട് വന്ന് കൊണ്ടുപോകുന്നു പറഞ്ഞ് കരയുമ്പോൾ ഏത് ഉപ്പായിക്കോ ഉമ്മായിക്കായാലും സങ്കടം വരുമോ? ഇങ്ങനെ നീ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് ഉപ്പാനെ വിളിക്കുമ്പോൾ അവർക്ക് മനസ്സിൽ അവർ അവരെ മോളല്ലേ നീയേ. അപ്പം പിന്നെ അവരെങ്ങനെയാ അവർ ഉൾക്കൊള്ളുക? അപ്പോൾ ഈ ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ചപ്പോൾ അയാൾ ഓടി വന്ന് നിന്നെ കൊണ്ടുവന്ന് ഈ നിൻ്റെ മാപ്പിളുടെ അടുത്ത് പോലും ചോദിക്കാണ്ട് നീ വന്നു. അതൊരു തെറ്റ് നിൻ്റെ. അവൻ നിന്നെ അടിച്ചതും തെറ്റ് തന്നെയാ മോളെ. ഭാര്യയും ഭർത്താവാകുമ്പോൾ അടിച്ചതും കുത്തിയിട്ടും പലതും ഉണ്ടാവും. ഒരു കൈ കൊണ്ട് അടിച്ചാൽ ഒരു കൈ കൊണ്ട് അണയ്ക്കും എന്നാണ് പറയുക. ഭാ അത് നിങ്ങൾ തമ്മിൽ നിങ്ങൾ തന്നെ സോൾവ് ആക്കണം. അത് ഞങ്ങളെപ്പോലുള്ളവരുടെ അടുത്ത് അറിയിക്കാൻ പാടില്ല. ഇതിപ്പോൾ മോള് ഇതെല്ലാം ഒരു അടി കിട്ടി നീ ഇങ്ങോട്ട് പോന്നു, ഒരു കൊല്ലായി. അവനെന്താ എങ്ങനെ ഞാൻ വീട്ടിലെന്നും ചോദിക്കാറുണ്ട്, മോനെ എങ്ങനെ ഇരുന്നാൽ ശരിയാണോ, നീ അവളെ പോയി കൊണ്ടുവാ കൊണ്ടുവാ, ഉമ്മാക്ക് പിന്നെ പിന്നെ ചെറുപ്പമല്ല, ഉമ്മാക്ക് വയസ്സായി വരികയാണ്, മരുമക്കൾ മക്കൾക്ക് പെണ്ണ് കെട്ടിയാലാണ് ഉമ്മാർക്ക് ഇത്തിരി ഒരു കയ്യാറുക, ഇതിപ്പോൾ എനിക്ക് ഒന്നുമില്ല, ഈ അവളെ പോയി കൊണ്ടുവാ കൊണ്ടുവാ പറയുമ്പോൾ അവൻ്റെ ബദൽ ഇതാണ്. ഞാൻ എന്ത് ചെയ്തുമ്മ? എന്തോ മറുപടി തിരിച്ച് മറുപടി പറഞ്ഞപ്പോഴല്ലേ ഞാൻ അടി കൊടുത്ത്. അതിന് അവളുടെ ഉപ്പാനെ അലറി പൊളിച്ച് വിളിച്ച് വന്നിട്ട് ഉപ്പാനോട് പറ എന്നോട് പറയാണ്ട് ഉപ്പാൻ്റെ കൂടെ ഇറങ്ങിപ്പോയില്ലേ. അപ്പോൾ ആ ഉപ്പന്നെ കൊണ്ടാക്കിക്കോട്ടെ, ഞാൻ കയറണ്ടെന്നാ പറഞ്ഞിട്ടില്ലല്ലോ. അവരുപ്പ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഉപ്പാനെ കൊണ്ടാക്കാൻ പറയുന്ന തന്നെ പറയണേ. അപ്പം മോളെന്ത് വേണം? മോൾ ഉപ്പാനെയും വിളിച്ചിട്ട് അങ്ങോട്ട് വരേണ്ടതല്ലേ? അത് ഇത്രയും ഞാൻ കാത്തിട്ടും കാണാണ്ടായപ്പോൾ എന്താ നിങ്ങളെ അഭിപ്രായം, നിങ്ങളെ മനസ്സിലെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അത്ര ദൂരത്തുനിന്ന് ഞാൻ ഈ വന്നെടുക്കണിപ്പോൾ.
ഉമ്മ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ എൻ്റെ ഉപ്പാനോട് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നാക്കണമെന്ന് അതല്ലേ? ഞാനത് പറയണുണ്ട്, അവർ മനസ്സിലാക്കാത്തതിന് എന്താ ചെയ്യുക? ശരി പോട്ടെ, ഉപ്പ ആ വാശിപ്പുറത്ത് തന്നെ ഇരുന്നോട്ടെ. ഈ ദിവസം വരെ ഇക്കന്നെ ഒരു വാ ഒരു വട്ടെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഇന്ന വേണമെന്നുള്ള ആൾ എൻ്റെ അടുത്തേക്ക് വരൂലേ? അങ്ങനെയല്ലേ ഉമ്മ? സ്നേഹം എന്ന് പറയുമ്പോൾ അതല്ലേ. ഞാൻ വിളിച്ചാൽ പോലും ഇക്ക എടുക്കണില്ലല്ലോ. അപ്പൊ ഇന്ന വേണ്ട, പിന്നെ അങ്ങനെയുള്ള ആളെ വിശ്വസിച്ചിട്ട് ഞാൻ എന്തിനാ വരുന്നത്?
മോളെ നീ പറയണില്ലേ ഇതേ വാക്കന്നെ അവരും പറയണേ. അവൾക്ക് എന്താ ഒന്നും ഇങ്ങോട്ട് വിളിച്ചൂടെ?
ഞാൻ വിളിക്കുന്നുണ്ട്, എടുക്കണുണ്ടാ?
ഏ അപ്പം എങ് മോളെ അവൻ ആൺകുട്ടിയല്ലേ, വാശിപ്പുറമല്ല. മോൾ അവനോടൊരു വാക്ക് പറയാണ്ട് വന്നത് കൊണ്ട് ആൺകുട്ടികൾക്ക് ഇത്തിരി വാശിയൊക്കെ ഉണ്ടാകും. അത് മോള് പറയുന്നത് ശരിയല്ല. എന്താന്നാ ഈ അവനോട് പറയാണ്ട് അവൻ്റെ സമ്മതമില്ലാണ്ടാണ് നീ ഉപ്പാൻ്റെ കൂടെ പോകുന്നത്. അപ്പം അവൻ ആൺകുട്ടിയല്ലേ, അപ്പം എന്താ എന്നോടൊരു വാക്ക് പറയാണ്ട് അവൾ പോയില്ലേ എന്നുള്ളൊരു വിഷമം അവനിക്കുണ്ട്. ഇപ്പതാ നല്ല മനസ്സിൽ വിഷമമുണ്ട് അവന്. ഇങ്ങനെ ഒരു നീ പറയാണ്ട് വന്ന കാരണമാണ് അവൻ ഇപ്പോൾ അത് എൻ്റെ കുട്ടിയുടെ വിഷമം എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ നിങ്ങളിരുന്ന നിൻ്റെ വിഷമവും എനിക്കറിയാം. അത്രമാത്രം അഴു കുത്തും ബഹളമൊന്നും അവിടെ നടന്നിട്ടില്ല ഇങ്ങനെ ഇരിക്കാൻ. എന്തെല്ലാം ഓരോ കുടുംബത്തിൽ കഴിയണം. നമ്മളെ കുടുംബത്തിൽ അങ്ങനെയൊക്കെ ഉണ്ട്. എത്ര സ്വന്തം പോലെ നിങ്ങൾ ജീവിച്ചവരാണ്. അതെ, ഇനിയിപ്പോൾ ഉപ്പയും കൊണ്ടാക്കണ്ട, ആരും കൊണ്ടാക്കണ്ട, ഞാനാ വിളിക്കുന്നു, നീ വായോ എൻ്റെ കൂടെ. അതിനാണ് ഞാൻ വന്നത്.
ഉമ്മാ ഉമ്മാ, ഈ വാതിലും പൂട്ടിയിട്ട് ഉമ്മ അവിടെ പോയിരിക്കുക.
എവിടെ പോയി മാ? മാ മാ എവിടെ പോയി? അടുക്കളയിലും ഇല്ല, അവിടെ റൂമിലും ഇല്ല. വാതിൽ കൂടിയിട്ട് അടയ്ക്ക് പോയി.
അമ്മ എനിക്കും അവിടെ വന്ന് നിൽക്കണം, നമ്മളൊക്കെ ഒരുമിച്ച് ഇരിക്കണം, സന്തോഷമായിട്ട് ഇരിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എന്നെ കൊണ്ടുവന്ന ഉപ്പാനോട് പറയാണ്ട് ഞാൻ എങ്ങനെയാ അമ്മ വരിക? ഉമ്മ എന്നൊന്ന് പറയും.
അതേ മോളെ, ഉപ്പ വന്ന് ചോദിച്ചിട്ട് തന്നെ മോളെ കൊണ്ടുപോണ്. അതേ മോളെ, ഒറ്റയ്ക്ക് നിന്നെ വിളിച്ചുകൊണ്ട് പോകാനല്ല, എൻ്റെ ഉപ്പാനോട് വന്നിട്ട് ചോദിച്ചിട്ട് തന്നെ കൊണ്ടുപോകുക. അല്ലെങ്കിൽ ഉപ്പാനോട് ചോദിക്കാണ്ട് എങ്ങനെ മോളെ കൊണ്ടുപോവുക? എൻ്റെ ഉപ്പാൻ്റെ സമ്മതത്തോടെ തന്നെ ഞാൻ കൊണ്ടുപോകാൻ വന്നിക്കണം. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ്, ഈ പെറപ്പെട്ടോ, എൻ്റെ സാധനങ്ങളൊക്കെ ആക്കാനുണ്ടെങ്കിൽ ആക്കിക്കോ. അപ്പോഴേക്ക് നിൻ്റെ ഉപ്പ വന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പാനോട് ചോദിച്ചിട്ട് നമുക്ക് നേരത്തെ പോകാൻ നോക്കാം. നേരത്തെ പോയാൽ നേരത്തെ എത്താം.
എന്തത് വരാത്തവരൊക്കെ വന്നിട്ടുണ്ടല്ലോ പതിവില്ലാതെ.
പതിവില്ലാത്തൊന്നും അല്ല, ഞാൻ എൻ്റെ മോളെ കാണണം തോന്നി കാണാൻ വന്നു, അത്രേ തന്നെയുള്ളൂ.
അതിന് മോളെ കാണാൻ ഒരു കൊല്ലമൊക്കെ പിടിക്കൂല വരെ. അതിന് വഴിതെറ്റി വന്നോന്ന് ഞാൻ ചോദിച്ചത്.
ഞാൻ വഴിതെറ്റി വന്നൊന്നുമല്ല, കറക്റ്റ് വഴിയിൽ തന്നെ വന്നിക്കണ്. എൻ്റെ മരുമോളെ കാണണം തോന്നി എനിക്ക് വന്ന്, അതിനിപ്പോൾ വഴിയൊന്നും തെറ്റേണ്ട ആവശ്യമില്ലല്ലോ. അതെ, ആ വന്ന കാര്യം ഇനി പറയാ. ഞാൻ എൻ്റെ മരുമോളെ കൊണ്ടുപോകാൻ വന്നതാ. അപ്പോൾ അവരിങ്ങനെ ഇരിക്കണത് ശരിയല്ലല്ലോ, ചെറുപ്പം മക്കളല്ലേ. ആ കുട്ടി ഫോൺ ചെയ്ത് എന്തോ മാപ്പിള ഒരു അടി കൊടുത്ത് പറഞ്ഞാൽ ആ കുട്ടി ഫോൺ ചെയ്ത് ഉപ്പാനെ വിളിക്കുമ്പോൾ ഉപ്പ എന്ത് കാട്ടണോ? വന്ന് നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്തിട്ട് പോകണം. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയല്ലേ ഇങ്ങനെ ആയത്, ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയാ. ഒരടി തന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉപ്പയും വന്ന് എന്നെ കൊണ്ടുപോയാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെ ഞങ്ങളെന്ത് വേണം, നല്ല വാക്ക് പറഞ്ഞു ഇല്ല, കൊണ്ടുവന്നു, കുറച്ച് ദിവസം നിർത്തി. നിങ്ങൾ ഈ ഒരു കൊല്ലമൊക്കെ ആയില്ലേ മോളെ പിടിച്ച് വെച്ചിട്ട്? അവർ ഇങ്ങനെ ഇരിക്കാനാണോ നിങ്ങൾ കല്യാണം കഴിച്ചൊക്കെ? എൻ്റെ മോന് പെണ്ണ് കെട്ടണത് അവർ സന്തോഷമായിട്ടിരിക്കാനാണ്. ഇനിയിപ്പോൾ അത് പോയതും കഴിഞ്ഞതൊക്കെ വിടുക. അവളെ ഞാൻ പറഞ്ഞ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്, നിങ്ങൾ പറഞ്ഞാക്കിയ മോളെ. അവൾക്കും വരണം കാണണം എല്ലാം ആഗ്രഹമുണ്ട്. അത് ഉപ്പയല്ലേ അത് ശരിയാക്കി കൊടുക്കേണ്ടത്. നമ്മളും വാശി പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാണ്ടിരുന്ന കുഞ്ഞു മക്കളല്ലേ അവർ, നല്ലപോലെ ജീവിക്കേണ്ട മക്കളല്ലേ. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചിട്ട് തന്നെ വന്നിക്കണം അവളെ കൊണ്ടുപോകാൻ. നിങ്ങൾ നല്ല മനസ്സോടെ പറഞ്ഞാക്കി.
നിങ്ങളെ വിളിക്കാൻ വന്നൊക്കെ എനിക്ക് സന്തോഷം തന്നെ. അത് ഞാൻ ഇല്ലാന്ന് പറഞ്ഞില്ലേ. ഒരു രണ്ട് മൂന്ന് മാസം കൂടെ മുന്നേ നിങ്ങൾ വരണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കൊല്ലം ആകാറാകുമ്പോഴാണ് നിങ്ങളിപ്പോൾ വരുന്നത്. ആദ്യം നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാണ് ഇവിടെ പെണ്ണ് ചോദിക്കാൻ വന്നതൊക്കെ ചെയ്തത്? മോൻ ഗൾഫിലാണ്, നല്ല ശമ്പളമുണ്ട്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടാണ് ഗൾഫിൽ നിന്ന് ചെക്കൻ വരും, ലീവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പോകുന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ പെണ്ണ് കാണാൻ വന്ന് കല്യാണം കഴിച്ചൊക്കെ റെഡിയാക്കി. ലാസ്റ്റ് ആ ഒരു മാസം അവിടെ നിന്ന് പിന്നെ വന്ന പിന്നെ ഇവിടെ നാട്ടിൽ പെയിൻറ് പണിക്ക് പോണത്. പിന്നെ അവൻ്റെ കയ്യിലിരിപ്പും ശരിയല്ല, മോളെ തല്ലുകയും ഇടിക്കും പിടിക്കും ഇതൊക്കെ ചെയ്ത് നടക്കുമോ? ഒരു ഉപ്പാക്ക് സഹിക്കുമോ? ഇതൊക്കെയാണ് ഞാൻ എൻ്റെ മോളെ ഇവിടെ പിടിച്ച് നിർത്താൻ കാരണം. അത് നിങ്ങൾ വന്നത് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് വന്ന് ഇത്ര ദിവസം നിങ്ങൾ വിളിച്ചന്വേഷിക്കുകയോ പിടിക്കുകയോ ഒന്നും ഇതുണ്ടായിട്ടില്ല. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്നിങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ മോളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ? അത് ഏത് തന്തയും സമ്മതിക്കില്ല. ഒന്ന് ആലോചിക്കാനുണ്ട്. ആലോചിച്ചിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞേക്കാം.
നിങ്ങളെന്താ ഇങ്ങനെ പറയണത്? വാശി പിടിച്ചിട്ട് നമ്മുടെ മക്കളുടെ ജീവിതമല്ലേ പോണ്. നമ്മൾ വലിയവരല്ലേ, അതൊക്കെ കഴിഞ്ഞതൊക്കെ വിട്ടിട്ടും നമ്മളാണ് അതിന് ചേർത്ത് വെക്കേണ്ടത്. അവർ ചെറുപ്പം മക്കളാ.
മോള് പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തേ കുടിക്കാൻ.
ഏ അപ്പം നിങ്ങൾ വാശി പുറത്ത് ഇങ്ങനെ പറയുന്നത് ശരിയല്ല. എൻ്റെ മോൻ ദുബായിലാണ് പറഞ്ഞിട്ട് നമ്മൾ കഴിച്ച് കല്യാണം കഴിഞ്ഞിട്ട് പോണ്ടെന്ന് വെച്ച് ചിലപ്പോൾ അവള് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അവൻ പോകാത്തത്. നാട്ടിൽ പണിയെന്താ, പെയിന്റിങ്ങിന് എന്താ അത്ര പുച്ഛുണ്ടോ? നല്ല പണിയൊക്കെ അല്ലേ? അതൊന്നും കുഴപ്പം. എൻ്റെ മോൻ കച്ചറ, എൻ്റെ മോൻ ഒരു കച്ചറയില്ല.
നിങ്ങളിപ്പോ നിങ്ങളുടെ മോനെ പറ്റി നല്ലത് പറയുള്ളൂ, എനിക്കറിയാം.
ഭാര്യയും
എൻ്റെ മോളെ പറ്റി എനിക്ക് കുറ്റം പറയാൻ പറ്റുമോ? അതേപോലെ തന്നെ നിങ്ങളും നിങ്ങളെ മോനെ പറ്റി എന്ത് തെറ്റ് ചെയ്താലും എന്ത് കുറ്റം ചെയ്താലും നിങ്ങളെ മോൻ തന്നെയല്ലേ, നിങ്ങൾ പുറത്തെ ഒരു ആളൊന്നും അല്ലല്ലോ നിങ്ങൾ കുറ്റം പറയാൻ. അപ്പൊ ഒന്നും പറയില്ല, മനസ്സിലായോ? തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് സ്വന്തം. അതേപോലെ എൻ്റെ മകൾ എനിക്ക് അത്രയും വേണ്ടതാ.
കഴിഞ്ഞതൊക്കെ വിട്ടിട്ടേ നിങ്ങൾ
അതെങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുക? കഴിഞ്ഞൊക്കെ വിടാൻ പറ്റുമോ? ഏ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പെണ്ണ് വേറെ കെട്ടാൻ മോനെ കൊണ്ട് കെട്ടിക്കാം.
അത്രമാത്രമുള്ള തെറ്റൊന്നും എൻ്റെ മോൻ ചെയ്തിട്ടില്ല നിങ്ങളെ മോളോട്.
എനിക്ക് മോളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പറ്റുമോ?
അത് മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളെ മോളെ ചേർത്ത് വെക്ക്.
ചേർത്ത് വെക്കണമെങ്കിൽ ആഗ്രഹമുണ്ട്, പക്ഷെ അത് എന്ത് ചെയ്യാത്തത്? ഇതുവരെ മോ വിളിച്ചിട്ടുണ്ടാ? ഇതുപോലെ വിളിച്ച് വർത്താനം പറഞ്ഞു. നിങ്ങൾ ഒരു കൊല്ലം കണ്ടിപ്പോൾ വരുന്നത് അന്വേഷിക്കുന്നത്. അത് അഞ്ചാറ് മാസം മുന്നേ ഒക്കെ വന്നിട്ട് നിങ്ങൾ ഫോൺ വിളിച്ച് വിളിക്കുക എന്ന് അന്വേഷിക്കുക പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇനി മോളെ മരുമകളായിട്ട് വേണ്ട, അത് വെക്കാനൊന്നും നിങ്ങൾ തീരുമാനം കണക്കൂട്ടി ഞങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുക. ഒരു തീരുമാനമാകണ്ടേ? തീരുമാനമാകണ്ട് വെറുതെ എൻ്റെ മോളെ പറഞ്ഞാൽ വീണ്ടും നേരെ നേരെ കുഴിയിൽ കൊണ്ടിട്ട് വീണ്ടും എടുത്തിടുക.
അത്രമാത്രം നരകക്കുളിയിലൊന്നും നിങ്ങളെ മോളെ വിളിച്ചിട്ട് ചോദിക്ക് അവിടെ എന്തുണ്ടായി എന്താണെന്ന്.
അത് ചോദിക്കുമല്ലോ.
അവര് അവരുടെ റൂമിൽ പ്രശ്നമായതുപോലും ഞങ്ങൾക്കറിയില്ല.
അത് ഇത്ര കാലം ഇതല്ലേ പറഞ്ഞിരുന്നത്, മോൾ എന്നോട് ഇതിൽ വർത്തമാനം പറഞ്ഞിരുന്നത്.
നിങ്ങളെ നിങ്ങളെ വിളിച്ച് വരുത്തിച്ചത് ഞങ്ങൾക്കറിയില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കണ പോലെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ആയിട്ടില്ല. പിന്നെ നിങ്ങൾ വന്ന് മോളെ കൊണ്ടുവന്ന കാരണമാണ് അവനിക്ക് ദേഷ്യം. അവനോടൊരു വാക്ക് ചോദിക്കണ്ടേ? അവ അവളുടെ ഭർത്താവല്ലേ? അപ്പൊ അവനോടൊരു വാക്ക് ചോദിച്ചിട്ട് നിങ്ങളെ മോള് നിങ്ങളെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഏ മോനാണല്ലോ വിളിക്കണേ. ആ ഹലോ,
ഹലോ, ഉമ്മ എവിടെയാണ്? ഞാൻ വീട്ടിലെല്ലാ സ്ഥലത്തും നോക്കിയില്ല. ഉമ്മ എവിടെ പോയി കിടക്കുക?
ഞാനിവിടെ ഉണ്ട് മോനെ, സാലികാൻ്റെ അവിടെ ഉണ്ട്. അതെ, ഒരു കാര്യം ചെയ്, നീ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരാൻ നോക്ക്.
ഉമ്മ എന്തിനാ അവിടെയൊക്കെ പോയി? ഞാൻ പറഞ്ഞില്ലേ പോണ്ടാ പോണ്ടാന്ന്.
നീ ഒരു ഒന്നും പറയാൻ നിൽക്കണ്ട, നീ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നേ.
ഷോ, ആ ഞാൻ ഇപ്പൊ വരാം എന്നാ അങ്ങോട്ട്.
വേഗം വാ.
മരുമകൻ വരുന്നുണ്ട് അല്ലേ? ആ വരട്ടെ, വന്നിട്ട് ഒരു തീരുമാനത്തിലാക്കിയിട്ടേ ഇവിടുന്ന് പോയാൽ മതി. നിങ്ങളിരിക്കും, ഞാനേ ഒന്ന് ഷർട്ടൊന്ന് ഇതാക്കിയിട്ട് മാറ്റിയിട്ട് വരുന്നുണ്ട്.
അല്ലമ്മ ഉപ്പയോ വർത്താനം കേട്ടപ്പോ കാണാലോ.
അപ്പ അതിൻ്റെ ഉള്ളിൽ പോയതേ സഫിമോൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
വെള്ളം കുടിച്ച് ഇരിക്കേ.
എന്തായാലും വരട്ടെ, വന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ മോള് കൂടെ വായിട്ടാ. എൻ്റെ ഉപ്പ ചോദിച്ചാൽ ഉപ്പ ഞാൻ പോവാണെന്ന് പറയും.
ഇതിന്റെ ഇടയിൽ എന്തിനാമ്മ ഇപ്പൊ ഇക്കാനെ വിളിച്ചു വരുത്തണ്? അതിന്റെ ഒക്കെ ആവശ്യമുണ്ടാ? അമ്മ എന്തായാലും ഇരിക്ക, ഞാൻ ദോശ എന്തേലും ചുട്ടെടുത്ത് വെക്കാം.
ഈ ഉമ്മാക്ക് എന്തിനാ ഈ വീട്ടിലേക്ക് വരേണ്ട ആവശ്യം? ഞാൻ പറഞ്ഞല്ലേ ഉമ്മാന്റെ അടുത്ത്. ഓ അമ്മ എന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത്? ഞാൻ അമ്മ അടുത്ത് പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരണ്ടാന്ന്. അത്ര അത്രയും പറഞ്ഞിട്ട് പിന്നെ എന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത്?
ഏ ഇതിനൊരു തീരുമാനം എടുക്കണം. ഇയ്യും പോണ്ട, ഈ വന്ന് വിളിച്ചു കൊണ്ടുവരുന്നില്ല, ഇവരാണെങ്കിൽ അവിടെയും കൊണ്ടാക്കി തരുന്നില്ല. ഇങ്ങനെ ഇരുത്തിയാൽ മതിയോ മോനെ? അപ്പൊ ഞാൻ എനിക്ക് അവളെ കാണണം തോന്നി വന്നു, കുറച്ച് വർത്താനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വന്നിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ആക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ നിന്നെയും വിളിച്ചു വരുത്തിച്ചത്.
എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാ അതിൻ്റെ ഉപ്പ?
ഒന്നും പറഞ്ഞൊന്നുമില്ല. അവർ ഉപ്പ ഇപ്പൊ പുറത്തേക്ക് പോയിട്ട് വന്നിട്ടേ ഉള്ളൂ.
ഉം.
അപ്പോൾ ആ കുട്ടിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മോൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കാര്യമില്ല. നിന്റെ ഭാഗത്തും തെറ്റുണ്ട് കേട്ടാ. നീ തൊട്ടതും പിടിച്ചതും പിടിച്ചിട്ട് ആ കുട്ടീനെ തല്ലുന്നുണ്ടല്ലോ, അതൊക്കെ പണ്ടാണ്.
ഞാൻ ഇനി തല്ലാൻ നിൽക്കണില്ല.
ആ
ഇന്ന് ഉമ്മ എന്തേലൊക്കെ പറഞ്ഞിട്ട് എന്നാ പിന്നെ കൂട്ടി കൊണ്ടുപോവാ നമുക്ക്. പക്ഷെ സാ സാലിൻ്റെ ഉപ്പ
അവർ ചോദിക്കണതിന് എനിക്ക് മറുപടി പറയാനില്ല. അവർ അവരെ മോളാണ്, അവർക്കും ഉണ്ടാവും വിഷമം. പിന്നെ നീ അവൾ വിളിച്ചാൽ നീ എടുക്കണില്ല. നിൻ്റെ ഭാഗത്തുണ്ട് തെറ്റ്. നിന്നെ എന്നെ അംഗീകരിക്കാനൊന്നും പറ്റില്ല. ആ കുട്ടി എന്തോരം സങ്കടം പറഞ്ഞതെന്നറിയോ? വിളിച്ചാൽ ഒരു ഫോണ് പോലും എടുക്കില്ലമ്മ, പിന്നെ എന്തിനാ അമ്മ എന്നാ വരുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ എന്താ അതിനുള്ള മറുപടി പറയുക? അപ്പോൾ ഇപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു പ്രശ്നമൊന്നും ഇല്ലാണ്ടിരിക്കുക, അത്രേ തന്നെ പറയാനുള്ളൂ എനിക്ക്.
അതൊക്കെ ശരി തന്നെ, ശ്രദ്ധിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ സാലിക്കുട്ടീൻ്റെ ഉപ്പയാണ് എന്തേലൊക്കെ ഗിരി ഗിരിന്ന് പറയും. പിന്നെ നമ്മൾ മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? എത്ര വെച്ചിട്ടാ കേട്ടിരിക്കുക.
പക്ഷേ ആ അത് സാരമില്ല, കുഴപ്പമില്ല, ഒക്കെ പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല.
സൗണ്ട്. ആ, ഇക്ക എപ്പ എത്തി?
ആ, നീ വന്നാ?